Vaarthakal തുടരുന്നു. ഇഎസ്ഐ പരിധി നിശ്ചയിക്കുന്നതിനുള്ള രൂപരേഖയിൽ ഭേദഗതി നിർദ്ദേശിക്കാൻ പഞ്ചായത്തുകൾക്ക് സമയപരിധി നിശ്ചയിച്ച് നൽകിയിട്ടുള്ളതിനെ തുടർന്ന് ഈ വിഷയം ചർച്ച ചെയ്യുവാൻ Adimaly ഗ്രാമപഞ്ചായത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. നിലവിൽ വന്നിട്ടുള്ള രൂപരേഖയും പാകപ്പിഴകളും ആശങ്കയും യോഗം ചർച്ച ചെയ്തു. ഇക്കാര്യത്തിൽ ഭേദഗതി നിശ്ചയിച്ച് നൽകുവാൻ സബ് കമ്മിറ്റിക്ക് രൂപം നൽകി. ഇഎസ്ഐ പരിധി നിശ്ചയിക്കുന്നതിനുള്ള രൂപരേഖയിൽ ഭേദഗതി നിർദ്ദേശിക്കുവാൻ 5 ദിവസത്തെ സാവകാശമാണ് പഞ്ചായത്തുകൾക്ക് സമയപരിധി അനുവദിച്ചിട്ടുള്ളത്. ഇതിനകം ഭേദഗതികളുണ്ടെങ്കിൽ അവ ഏതെന്ന വിവരം ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കണം. ഇക്കാര്യത്തിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനാണ് Adimaly ഗ്രാമപഞ്ചായത്തിൽ സർവകക്ഷി യോഗം ചേർന്നത്. നിലവിൽ വന്നിട്ടുള്ള രൂപരേഖകളും പാകപ്പിഴകളും ആശങ്കയും യോഗം ചർച്ച ചെയ്തു.
195.78 വില്ലേജ് ഏരിയ ഉള്ളതിൽ 143.81 സ്ക്വയർ കിലോമീറ്ററാണ് ഇഎസ്ഐ പരിധിയായിട്ട് ഇപ്പോൾ നിശ്ചയിച്ച് തന്നിരിക്കുന്നത്. ഇപ്പോൾ നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ
മാപ്പിൽ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായി അത് ഏതൊക്കെയാണെന്ന് സ്പോട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഈ ജനവാസ മേഖലകൾ പൂർണ്ണമായി ഒഴിവാക്കണമെന്ന് ഗവൺമെൻറ് തത്വത്തിൽ തീരുമാനിച്ചിട്ടുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പഞ്ചായത്തിൽ ഏതെങ്കിലും ജനവാസ മേഖലകളോ കൃഷിയിടങ്ങളോ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തി അത് ഒഴിവാക്കണമെന്ന് അഭിപ്രായപ്പെടുകയും അതുപോലെ ഇത് ഗ്രൗണ്ട് ലെവലിൽ മാർക്ക് ചെയ്ത് ചെയ്യണമെന്ന് നമ്മളൊരു നിർദ്ദേശമായി, ഇനി അത് നടക്കുമെന്നറിയത്തില്ല, എന്നാൽ പോലും ആ പഞ്ചായത്തിൻ്റെ അഭിപ്രായമായിട്ട് രേഖപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇക്കാര്യത്തിൽ ഭേദഗതി നിശ്ചയിച്ച് നൽകുവാൻ സർവകക്ഷിയോഗം സബ് കമ്മിറ്റിക്ക് രൂപം നൽകി. സബ് കമ്മിറ്റി മേഖല തിരിച്ച് രൂപരേഖ വിശകലനം ചെയ്ത ശേഷം ഭേദഗതി സംബന്ധിച്ച അന്തിമ തീരുമാനത്തിലെത്തും. അടുത്ത ദിവസം തന്നെ പഞ്ചായത്ത് പരിധിയിൽ വരുത്തേണ്ടുന്ന ഭേദഗതികൾ സംബന്ധിച്ച വിവരം ജില്ലാ ഭരണകൂടത്തിന് കൈമാറും. അടിമാലിയിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimaly.